ശബരിമലയിൽ thanka anki ചാർത്തിയുള്ള ദീപാരാധന നടന്നു. പെരുന്നാട് ശാസ്താ ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ട് തങ്കയങ്കിയുമായുള്ള രഥഘോഷയാത്ര ഉച്ചയ്ക്ക് 1:30-ക്ക് തന്നെ പമ്പയിലെത്തിയിരുന്നു. 6 മണിയോടെ തന്നെ thanka anki ഘോഷയാത്ര സന്നിധാനത്ത് എത്തിയിരുന്നു. വൈകിട്ട് 6:40-നായിരുന്നു ദീപാരാധന നടന്നത്. ദീപാരാധന കഴിഞ്ഞ ശേഷം ഭക്തരെ 18-ാം പടി കയറാൻ അനുവദിക്കും. ചിത്തിര തിരുനാൾ മഹാരാജാവ് ശബരിമല നടക്കിവച്ച 453 പവൻ തങ്കത്തിൽ നിർമ്മിച്ച അങ്കിയാണ് മണ്ഡലപൂജയ്ക്ക് അയ്യപ്പന് ചാർത്താൻ ഘോഷയാത്രയായി കൊണ്ടുവന്നത്. ഇത് സൂക്ഷിച്ചിട്ടുള്ളത് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലാണ്. രാവിലെ 7 മണിയോടെയാണ് ഘോഷയാത്ര പുറപ്പെട്ടത്. 12-നും 12:30-നും ഇടയിൽ തന്ത്രി കണ്ഠരര് രാജീവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മണ്ഡലപൂജ നടക്കും. മണ്ഡലപൂജയും സന്നിധാനത്ത് നടക്കും. ഇതിന്റെ ഭാഗമായി തീർത്ഥാടകരുടെ തിരക്ക് നിയന്ത്രണമുണ്ടാകുമെന്ന് പത്തനംതിട്ട ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. ഇന്നും നാളെയും വെർച്വൽ ക്യൂ വഴിയുള്ള ബുക്കിംഗിന് 50,000 മുതൽ 60,000 വരെയായി ക്രമീകരിക്കുന്നതായിരിക്കും. അതേസമയം സ്പോട്ട് ബുക്കിംഗ് 5000 ആക്കി.